എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സ്ഫടികം ഷൂട്ടിംഗ് Location-ലുള്ളത്. സ്ഫടികത്തിലെ ലാലേട്ടനും തൊരപ്പൻ ബാസ്റ്റിനും തമ്മിലൊരു ആക്ഷൻ സീനുണ്ട്, അതിവിടെ ചിത്രീകരിച്ചത്. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം. മലയാളികൾ ഇന്നും ആഘോഷിക്കുന്ന ഒരു സിനിമയാണ് സ്ഫടികം. ലാലേട്ടൻ്റെ ഏറ്റവും മികച്ച 10 സിനിമകൾ എടുത്താൽ അതിലൊന്ന് സ്ഫടികമായിരിക്കും. അതുമാത്രമല്ല, എക്കാലത്തെയും മികച്ച ആക്ഷൻ സിനിമകളിലൊന്ന്. സ്ഫടികത്തിലെ എല്ലാ ആക്ഷൻ രംഗങ്ങളും മികച്ചതാണെങ്കിലും സിനിമ ഇറങ്ങി 30 വർഷങ്ങളായിട്ടും മലയാളികൾ ഇന്നും മറക്കാത്ത ഫൈറ്റ് സീനാണ് ലാലേട്ടനും തൊരപ്പൻ ബാസ്റ്റിനും തമ്മിലുള്ള ഫൈറ്റ്.
തീപ്പെട്ടി.
തീപ്പെട്ടിയില്ല, തീയിരിക്കട്ടോ.
ഈ ആക്ഷൻ സീനുകൾ ചിത്രീകരിച്ചത് കുമരകം ബോട്ട് ജെട്ടിയിലാണ്. ഈ കാണുന്ന കുരിശടിയുടെ സമീപത്ത് നിന്നാണ് ആ ഫൈറ്റ് സീനൊക്കെ ചിത്രീകരിച്ചത്. ഒരുപാട് സീനുകൾ ഈ കുരിശടിയുടെ സമീപത്ത് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, ഇത് ക്ലോസ്ഡ് ആണ്.
തീപ്പെട്ടി.
തീപ്പെട്ടിയില്ല, തീയിരിക്കട്ടോ.
ഈ ഫൈറ്റ് സീനിൽ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്ന രണ്ട് സ്ഥലങ്ങളാണിത്. ഇതാണ് വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലിലും ഒരുപാട് രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ലാലേട്ടൻ ബോട്ടിൽ ഇവിടേക്ക് വരുന്നതും ഇന്ദ്രൻ സേട്ടൻ വെള്ളത്തിലേക്ക് ചാടുന്നതും അവസാനം ലാലേട്ടന് കുത്തേറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതും ഒക്കെ ചിത്രീകരിച്ചത് വേമ്പനാട്ട് കായലിലാണ്.
ഞാൻ ചത്താൽ എന്റെ ശവം നിന്റെ തട്ടും പുറത്ത് വെച്ചാ മതി.
ഇതിൽ ലാലേട്ടന്റെ മുണ്ട് പറിച്ചടി ഷൂട്ട് ചെയ്തത് വലിയൊരു തെങ്ങുംതോപ്പിലാണ്. ഒരുപാട് സമയം നീണ്ടു നിൽക്കുന്ന ആക്ഷൻ സീനുകൾ ഈ തെങ്ങുംതോപ്പിലാണ് ചിത്രീകരിച്ചത്. തെങ്ങുംതോപ്പ് ഇപ്പോഴില്ല. ആ സ്ഥലത്ത് ഇപ്പോൾ വലിയ റിസോർട്ടാണ്. ഫൈറ്റ് സീൻ കഴിഞ്ഞ് ലാലേട്ടൻ അവരെ ബോട്ടിലേക്ക് കൊണ്ടുവിടുന്നുണ്ട്. ആ സമയത്താണ് ലാലേട്ടന് കുത്തേൽക്കുന്നത്.
എവിടെയെങ്കിലും പോയി ജീവിക്കേ. പോടാ പോ.
ആ സീനുകൾ ചിത്രീകരിച്ചത് കുരിശടിയുടെ തൊട്ടടുത്താണ്.
കുട്ടപ്പാ.
എവിടെയെങ്കിലും പോയി ജീവിക്കേ.
കാണാം.
പോടാ, പോ.
ഇവിടെ നിന്നാണ് ലാലേട്ടന് കുത്തിയേൽക്കുന്നത്. ഈ സീൻ ചിത്രീകരിച്ചത് പഴയൊരു പാലത്തിന്റെ മുകളിൽ നിന്നാണ്. മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.